ഒരു പെണ്ണും കൂടെ, ഒരു പെണ്ണും കൂടെ.
ഏ ആറ് റുപ്യ നാപ്പത്തഞ്ച് പൈസ.
ആ,
ഇനി എന്താ വേണോ?
എന്റെ പൈസ ഇല്ല, പൈസ ഇല്ല.
എന്നാ പൈസ എടുക്ക്. ഏ പിന്നെ പൈസ ഇല്ലാണ്ട് അടിച്ച് വായിലെ പല്ലു വയ്ക്കും ഞാന്. എടാ അസനെ വിളിക്കടാ നമ്മളെ ആളുകളെ.
എന്തേ എന്തേ നീ?
പിടിച്ചു കെട്ടി കയ്യും കാലും ഓടിക്കണം. തിന്നിട്ട് പൈസ ഇല്ല തന്നെ.
എന്ത് വേണേലും എന്നെ ചെയ്തോളൂ, പട്ടിണി കിടക്കുന്നതിലും ഭേദമല്ലേ അത്.
എടാ ഹമുക്കേ, അന്റെ ഒടുക്കത്തെ തീറ്റി കണ്ടപ്പോ ഞമ്മക്ക് സംശയം ഉണ്ടായിരുന്നു. എന്നാലും പട്ടാപ്പകൽ ഇങ്ങനെ ഒരുത്തൻ വന്ന് പറ്റിക്കുന്നു ഞമ്മള് കരുതിയില്ല.
എടാ ഹംക്കേ, എടാ ഹംക്കേ, എടാ ഉളുപ്പില്ലാണ്ട് വാങ്ങി നക്കിയിട്ട് എന്തിനടാ ആ പാവപ്പെട്ട കുഞ്ഞാലിക്കാക്കൻ ഇടങ്ങാറാക്കണേ? എടാ ഇവിടെ എത്ര വലിയ വലിയ ഹോട്ടലുണ്ട്, അവിടെ കയറി നെയ്ച്ചോറോ ബിരിയാണിയോ കോഴി പൊരിച്ചതോ പൊറോട്ടയോ എന്ത് വേണമെങ്കിൽ നക്കിക്കൂടാ. ആ പൂജായില്ലേ ഇങ്ങോട്ട് കൊണ്ടുപോയി.
അവിടെയുള്ളവരുടെ ഭാഷ എനിക്കറിയില്ലല്ലോ. ഇദ്ദേഹത്തോട് സങ്കടം പറഞ്ഞ ഒരു മലയാളി ആയതുകൊണ്ട്.
മലയാളി ആ പേരും പറഞ്ഞ് നാട് നാറ്റിക്കാൻ വരുന്നവരാ കാട്ടു കള്ളന്മാര്. പെട്ടിയും വെട്ടിയും കുടച്ചക്കളായിട്ട് കയറി വരും. ആ പെട്ടിയും കെടുക്ക്.
ആ പെട്ടിയിലൊന്നുമില്ല, എന്റെ മുഷിഞ്ഞ ഒരു മുണ്ട് ഷർട്ടേ ഉള്ളൂ.
ആ അത് മേശ നടക്കാനും വിളക്കി തിരിടാനും പറ്റും. പഴയ തകരത്തിനും കിട്ടും കായ്. ആ നടക്ക്, അങ്ങനെ തോപ്പിക്കാൻ നോക്കണ്ട.
ആ വണ്ടി വിട്ടോളി,
തോൽപ്പിക്കാനൊന്നുമല്ല, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാ അന്ന് നിങ്ങളുടെ കാശ് ഞാൻ തരും.
വിസായം പറഞ്ഞേക്കാട് നടന്നോ, അല്ലെങ്കിൽ തടി വടക്കാവൂ. ആ ഞമ്മക്ക് വേറെ പണിയുണ്ട്.
ഇവിടെ വരും, ഇവിടെ വരീന്ന്, ഇങ്ങോട്ട് വാടോ.
എന്റെ പെ
ആ ആ ആ ഇന്ന് ആ ആ കാലോ കാലോ. പുറമെ ചാടി കളിക്കെങ്കിലും കുഞ്ഞാലിക്കിൻ്റെ ഉള്ളു നല്ലതാണ്. നിങ്ങളെപ്പോലെ തന്നെ ഇവിടെ വന്ന് അലഞ്ഞു നടന്ന കാലത്ത് നമ്മളെ സഹായിച്ച ആളാണ്. പിന്നെ തിരക്കൊഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി, വിടണ്ട, വൈത്താലെ കൂടിക്കോളി കേട്ടാ.
നാട്ടിൽ വല്ലവരെയും കട്ടിട്ടോ കൊന്നിട്ടോ ചാടിപ്പോന്നതാണോ? എന്തേനും അവിടെ പണി?
അമ്പലത്തിലെ പൂജാരിയാണ്.
സംഭവിച്ചതായിട്ട് ഞങ്ങൾ ചേൽക്ക് നടക്കണേ. ആ എടുത്തോളി, മേലും ബൈക്ക് കണ്ടുപോരുത്.
ഉം. എനിക്ക് പോകാനൊരിടമില്ല. ഈ സ്ഥലവും പരിചയമില്ല. രാത്രി അലഞ്ഞടക്കണ കണ്ടാ പോലീസ് ഉപദ്രവിക്കും.
അത് നാട്ടിൽ നിന്ന് പുറപ്പെടും ആലോചിക്കേണ്ടിയിരുന്നു. ഇവിടെ വന്ന് നിധി കുഴിച്ചെടുക്കാന്ന് കരുതി നിങ്ങള്. ചക്കയമ്മിൽ ഈച്ച പൊതിയണ ചേൽക്കാൻ നാട്ടിൽ നിന്ന് ദിവസവും ആളുകൾ വന്നിറങ്ങണത്. വിളഞ്ഞീമ പറ്റിപ്പിടിച്ച് ഒടുങ്ങാന്നല്ലാണ്ട് അതിന്ന് കഴിച്ചിലാവണ ഒരു ചുരുക്കേ ഉണ്ടാവും. നിങ്ങളെന്തിനാന്ന് എന്റെ പിന്നാലെ നടക്കണത്?
എന്നെ ഒന്ന് സഹായിക്കണം.
പള്ള അരച്ചും തിന്നാൻ പോരാ, പിന്നെ സഹായോ? അല്ല പിന്നെ നിങ്ങൾ എന്റെ വൈത്താലെ കൂടിയിട്ട് ഒരു കാര്യമില്ല. മര്യാദയ്ക്ക് വേറെ എവിടെയും പോയിക്കോളി. മാതിരി ആയാലേ പോലീസുകാരുടെ ഇടങ്ങാറ് കൂടും. ആ
എന്ത് ജോലിയും ഞാൻ ചെയ്തോളാം. കിടക്കാൻ ഒരിടം തന്നാ മതി.
എന്റെ റബ്ബേ, ഇതൊരു നുമ്പിരായല്ലോ. എന്നെ കൊണ്ട് കഴിയൂലെന്ന് പറഞ്ഞില്ല ഞാന്. നിങ്ങൾ വേറെ ആളെ നോക്കി.
വേറൊരു ഗതിയില്ലാഞ്ഞിട്ടാ എന്നെ കൈവിടരുത്.
ഓ പണ്ടാറടക്കായ, ഇതൊരു മുസീബത്തായല്ല. എന്താ നിങ്ങളുടെ പേര്?
Devanarayanan.
അല്ല, ഇതാണ് ഞമ്മളെ കുടി. ആ കട്ടിലെടുത്ത് അവിടെ കാറ്റോട്ടം കിട്ടണെടുത്തിട്ട് കടന്നോളി. പിന്നെ കുളിക്കണമെങ്കിൽ അപ്പുറത്ത് പൈപ്പുണ്ട്.
ഏയ്, എന്താ ഇത്?
ഞാൻ ഞാൻ ഞാൻ
ബാപ്പ പറഞ്ഞു ബ്രാഹ്മണാണെന്ന്. പൂജാരി
ആ
ഇപ്പൊ എന്തിനാ പൂജിക്കണത്?
സൂര്യൻ.
You mean sun god?
ആ,
പൂജാരി എങ്ങനെയാ ഇവിടെ ബാർവാലപ്പണി എടുക്കുക?
ബാർവാല എന്ന് വെച്ചാ
ബാർവാല ടീക്കടേന്ന് ചായ പുറത്തുകൊണ്ടേ വിൽക്കണ ആള്. ഇങ്ങനെ നാട്ടിൽ നിന്ന് വരുന്ന ഓരോരുത്തരെയും ബാപ്പ ഇവിടെ പിടിച്ചു നിർത്തും. ഇതിനു മുമ്പത്തെ ആള് ബാപ്പാന്റെ പെട്ടി കുത്തി തുറന്ന് ഉള്ള പൈസ എടുത്തോണ്ട് പോയി. എവിടുന്നാ കുളിച്ചത്?
പൈപ്പിന്ന്.
ചെറിയ കുളമൊക്കെ ഉണ്ടെന്ന് ബാപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഉണ്ട് കേട്ടോ ചെറിയ കുളങ്ങളൊക്കെ.
എവിടെ?
പക്ഷെ പൈസ കൊടുക്കണം കുളിക്കാൻ, സ്വിമ്മിംഗ് പൂളാ.
ഓ,
വരിൻ, നാസ്ത വേണ്ടേ?
നാസ്ത.
ആ, ബ്രേക്ക്ഫാസ്റ്റ്. ഈ പെട്ടി നിങ്ങളുടെ അല്ലേ? ഇവിടെ വെച്ചാ കണ്ടവരെടുത്തോണ്ട് പോകും. കള്ളന്മാരുടെ സെന്ററായി സ്ഥലം.
അദ്ദേഹം എവിടെ?
ഇപ്പൊ വരും, ഇരിക്കിൻ.
കുട്ടിയുടെ പേരെന്താ?
സൈനബ.
പഠിക്കാൻ
ആ,
ഏത് ക്ലാസ്സിൽ?
സെക്കൻഡ് ഇയർ, മ്യൂസിക് അക്കാഡമിയില.
ഇതിലെന്തൊക്കെയാ കുത്തി കലക്കിക്കണതെന്ന് ആർക്കാ അറിയാ? ആ, ഒരു കണക്കിന് പാൽപ്പൊടി മേടിക്കണതാ ലാഭം.
എന്തേ നിർത്തിക്കഴിഞ്ഞ് ചപ്പാത്തി ആയോണ്ടാ? ഏ നമ്പൂരിച്ചാ, ഇതാ ഇങ്ങോട്ട് നോക്കി. പിന്നെ നാട്ടിലേക്ക് ഇവിടെ ഇഡ്ഡലിയും ദോശയൊന്നും കിട്ടൂല. ഇത് രാജ്യം ബൊമ്പൈയാണ്.
പിന്നെ അത് മുഴുവൻ തിന്നണം.
ആ,
അതിനോ ഈ മൂളിയിൽ ഇച്ചിരി വെള്ളം കൊണ്ടു നോക്ക്. അസനെ, ഈ മൂപ്പരെ നമ്മളെ മാർക്കറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണം.
എന്തേ? ആ ആ
വല്ലതും മേടിക്കണമെങ്കിൽ സ്ഥലം അറിയണല്ലോ. നിങ്ങൾക്ക് മാറ്റാൻ എണയില്ലേ? ഏ,
ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് തുണിയും കുപ്പായും വേറെ ഉണ്ടോന്നാ മൂപ്പര് ചോദിച്ചത്.
ഇല്ല.
ഇത് കൊടുത്ത് കച്ചവടത്തിന് ഇറങ്ങിയാൽ നടക്കൂല. ഇവിടെ മുമ്പ് നിന്നോന്റെ പഴയ ടൗസറോ കാൽസറായോ കാണും. അതിലേതെങ്കിലും ഒന്ന് പറ്റുമോ നോക്കി.
उस हरामज़ादे रिपोर्टर और उसकी बीवी को नीचे ले आओ।
ബാപ്പ, ആ മാർട്ടിൻ വന്നിരിക്കണ.
അല്ല, ആ ഹിമാറിനെ പോലീസ് വിട്ടു.
ദയവ് വിചാരിച്ചൊരു മനുഷ്യൻ സഹായിച്ചുള്ള കൂലിയാണിത്.
ബാപ്പ, അതിനിക്ക ഒന്നും ചെയ്തില്ലല്ലോ.
ഇജ്ജ് മുണ്ടരുത്, അറുത്താണ് ഞാൻ. ഇയാളെ ഇവിടെ പൊറപ്പിച്ചതിന് മാർട്ടിൻ ചോദിച്ച പൈസ എത്രയാന്ന് കേട്ടിലേക്ക്. നാളെ മൂന്നിക്ക് മുമ്പ് കൊടുത്തില്ലെങ്കിൽ ഓൻ നമ്മളിവിടെ തച്ചിറക്കും.
കുഞ്ഞാലിക്ക, ഞാൻ എന്റെ മാല.
നിങ്ങൾ പറയുന്നത് നമ്മൾ കേക്കണ്ട. പടച്ചോനെ വിചാരിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. പണ്ടാറടക്കം എന്റെ നാശത്തിനാണ് നിങ്ങളെ കെട്ടിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കണ്ടോലെ ഗ്ലാസ് മോറി കിട്ടുന്ന കായോട്ട് കുടി വരുത്താൻ കഴിയാത്ത ഞമ്മക്ക് കൽപ്പിച്ച പേക കേട്ടില്ലേ? നമ്മൾ ആരോട് ചോദിക്കും? ഇങ്ങോട്ടുണ്ടോ എന്നാ കൊടുക്കി, അല്ലെങ്കിൽ ഇറങ്ങിപ്പോയി.
നമ്പൂരിച്ച, ഈ സ്ഥലം ഉണ്ടല്ലോ, ഇത് പണ്ട് ഞമ്മളെ ഭരതരാജ മുതലായവരുടെ അണ്ടറിലായിരുന്നു. ഇപ്പോ ഇത് ഞമ്മളെ മജീദ് ഖാന്റെ കയ്യിലാണ്. അല്ല, ഇതിപ്പോ ഈ സ്ഥലം ഇങ്ങനെ കിടക്കുന്നുണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. നമ്മളെ അമേരിക്കയിൽ ഉണ്ടാക്കുന്ന റോക്കറ്റ് ഉണ്ടല്ലോ, അത് ഒറിജിനലും കിട്ടും, ഇവിടെ ഡ്യൂപ്ലിക്കേറ്റും കിട്ടും. അമ്മാരി സ്ഥലമാണ്. അబ్బോ. ആ കുത്തിരിക്ക്, ആ നമ്പൂരിച്ച കൂത്തിരിക്ക് നമ്പൂരിച്ച അവിടെ. ആ മാർട്ടിനും കൂട്ടരും പൊരുത്തം കെട്ടവരാ. പാവം നമ്മളെ കുഞ്ഞാലിക്കൻ്റെ കാര്യം കഷ്ടമായിപ്പോയി. ഞാൻ മൂപ്പരൊന്ന് കണ്ടിട്ട് വരാം. ആ പിന്നെ നിങ്ങൾ എവിടെ പോവരുത്, നമ്മൾ വരുന്നേരം ഇവിടെ തന്നെ കുത്തിരിക്കണം. ഏ ആ
ദേ, ദൈവം വന്നിരിക്കുന്നു.
അച്ഛാ, അച്ഛാ, ഞാൻ നിരപരാധിയാണ്. അമ്പലത്തിലേതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ആ അറുമുഖൻ എന്റെ പേരിൽ ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി പറയാണ്.
വേണ്ട, ഇനി ഒന്നും പറയണ്ട നീ. എനിക്ക് അവസാനമായി ഒന്നേ പറയാനുള്ളൂ, എന്റെ സ്വൈരം കെടുത്താൻ നീ ഇങ്ങോട്ട് വരണ്ട.
അച്ഛാ,
തുടരല്ലേ.
എല്ലാരും കേൾക്കാനാ ഞാൻ ഈ പറയുന്നത്. ഞാൻ മരിച്ചാൽ എന്റെ ശവം പോലും തൊടാൻ ഇവനെ അനുവദിക്കരുത്. എന്റെ ശവചക്രിയ ഇവൻ ചെയ്യണ്ട. ഇവൻ തൊട്ടാൽ ഒരിക്കലും മോക്ഷം കിട്ടാതെ എന്റെ ആത്മാവ് അലയേണ്ടി വരും.
മോനെ, ദേവാ, അച്ഛൻ വേദന കൊണ്ട് പറഞ്ഞാവും, ഏട്ടൻ കാര്യമാക്കണ്ട.
ഈ അഗ്നിയിൽ നിന്നാൽ ദഹിച്ചു പോവേ ഉള്ളൂ. ഞാൻ കാരണം നിങ്ങളും. അത് വേണ്ട. പൂണൂലിട്ട നമ്പൂതിരിക്ക് ഈ ദേശത്ത് ആരും ജോലി തരില്ലമ്മേ. ഊരും പേരും അറിയാത്തവരിടത്തേക്ക് ഞാൻ പോവും. പാത്രം മുറിയോ എച്ചിലെടുത്തോ ഞാൻ ജീവിക്കും.
മോനെ,
എന്നെ ഓർത്ത് ആരും സങ്കടപ്പെടണ്ട.
മോനെ,
എന്റെ അമ്മയെങ്കിലും വിശ്വസിക്കണം. ചെയ്യാത്ത കുറ്റത്തിനാണമ്മേ അവരെന്നെ ജയിലിലിട്ടത്. എനിക്കതിൽ ദുഃഖമില്ല. പക്ഷെ ഏട്ടൻ കള്ളനാണെന്നും പറഞ്ഞ് എന്റെ പെങ്ങന്മാരുടെ പെൺകുടം മുടങ്ങിയതിലേ എനിക്ക് സങ്കടമുള്ളൂ. കരയരുത് താത്രിക്കുട്ടി. എവിടെ പോയാലും ഏട്ടൻ ഒരു ദിവസം തിരിച്ചു വരും. ദരിദ്രനായിട്ടാവില്ലത്, കയ്യിൽ കാശോടെ. അതുവരെ നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക. നാളെ അശ്വതിയുടെ വിവാഹമാണല്ലേ? ജയിലിൽ വെച്ചേ ഞാൻ അറിഞ്ഞു. യാത്ര പറയാനാ ഞാൻ വന്നത്.
എന്നെ കുറ്റപ്പെടുത്തരുത് ദേവേട്ട. ആവുന്നത് ഞാൻ, എന്നോട് പൊറുക്കണം.
എനിക്കെല്ലാം അറിയാം. എൻ്റെ അശ്വതിക്കുട്ടിക്ക് നല്ലത് വരട്ടെ.
ദേവേട്ടൻ എവിടേക്കാ?
എനിക്ക് തന്നെ അറിയില്ല.
ഇത് ദേവേട്ടൻ വാങ്ങണം,
അശ്വതി.
എന്റെ ഓർമ്മയ്ക്ക്. മറക്കാൻ ഇഷ്ടമില്ലെങ്കിൽ.
അശ്വതി.